കോഴിക്കോട് പേരാമ്പ്ര പൈതോത്ത് കല്യാണ വീട്ടിൽ കവർച്ച. 5 ലക്ഷത്തോളം രൂപ നഷ്ടമായി. കോറോത്ത് സനന്ദന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. സന്തനാന്റെ മകളുടെ കല്യാണമായിരുന്നു ഇന്നലെ. കല്യാണത്തിന് ലഭിച്ച പണം സൂക്ഷിച്ചിരുന്ന പെട്ടിയാണ് മോഷണം പോയത്. കൂടുതൽ വിവരങ്ങളുമായി അനഘ ഹർഷൻ ചേർന്നുണ്ട്. അനഘ, എപ്പോഴാണ് സംഭവം?
വിഷ്ണു, ഇന്നലെ രാത്രിയാണ് ഈ സംഭവം നടക്കുന്നത്. അതായത് കോഴിക്കോട് പേരാമ്പ്ര പൈതോത്ത് ഈ കോറോത്ത് വീട്ടിൽ സദാനന്ദന്റെ വീട്ടിലാണ് ഈ മോഷണം നടക്കുന്നത്. ഇന്നലെ സദാനന്ദന്റെ മകളുടെ വിവാഹമായിരുന്നു. ഇതിനോടനുബന്ധിച്ച് ആ ഭാഗത്തൊക്കെ തന്നെ ഒരു ചടങ്ങുണ്ട്. ഈ വിവാഹ വീട്ടിൽ ഒരു പെട്ടി സൂക്ഷിക്കും. ഈ പെട്ടിയിൽ ആ പ്രദേശത്തെ ആളുകളൊക്കെ തന്നെ ഈ കല്യാണവുമായി ബന്ധപ്പെട്ടിട്ട് അവർ ഒരു തുക കൊടുക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അങ്ങനെ ആ രീതിയിൽ അവിടെ പെട്ടി സൂക്ഷിച്ചിരുന്നു. ഈ പെട്ടിയിൽ കല്യാണത്തിന് വന്നവരൊക്കെ തന്നെ പണം വിടുകയും ചെയ്തിരുന്നു. അങ്ങനെ ആ പെട്ടി അലമാരയിൽ ഭദ്രമായി സൂക്ഷിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കല്യാണം കഴിഞ്ഞ രാത്രി ആയതുകൊണ്ട് തന്നെ വീട്ടിലുള്ളവരൊക്കെ തന്നെ ഉറക്കമായിരുന്നു. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ ആയ സമയത്ത് ഈ വീട്ടിൽ പന്തൽ, അതായത് ഇന്ന് രാവിലെ ആയ സമയത്ത് വീട്ടിൽ പന്തൽ പൊളിക്കാൻ ഈ ആളുകൾ എത്തിയ സമയത്താണ് ഇവരാണ് വീടിന് ചേർന്നിട്ടുള്ള വയലിൽ ഈ പെട്ടി പൊട്ടിച്ച് പണമെടുത്ത നിലയിൽ കാണപ്പെടുന്നതും പിന്നീട് ഇവരാണ് വീട്ടുകാരെ വിവരം അറിയിക്കുകയും ഒക്കെ തന്നെ ചെയ്തിരിക്കുന്നത്. ഈ സദാനന്ദൻ കുറെ കാലം ഗൾഫിലായിരുന്നു. അവിടെ നിന്ന് വലിയൊരു തുകയുമായിട്ടാണ് നാട്ടിലേക്ക് വന്നത്. ആ തുകയും ഈ പെട്ടിയിൽ സൂക്ഷിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ഈ വീട്ടുകാർ പറയുന്നതിനനുസരിച്ചാണെങ്കിൽ 5 ലക്ഷത്തിന് മുകളിൽ, അതായത് 10 ലക്ഷത്തിലധികം രൂപ ആ പെട്ടിയിൽ ഉണ്ടായിരുന്നു. അതാണ് നഷ്ടപ്പെട്ടത് എന്നാണ് വീട്ടുകാർ പറയുന്നത്. ഇവർ പരാതി നൽകിയതിനെ തുടർന്ന് പേരാമ്പ്ര പോലീസും അതുപോലെ തന്നെ ഡോഗ് സ്ക്വാഡും അതുപോലെ ഫിംഗർ പ്രിന്റ് വിദഗ്ധരുമൊക്കെ തന്നെ വീട്ടിലെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. ഈ പ്രദേശത്തെ CCTV ദൃശ്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നത്. ആ പേരാമ്പ്ര ആ പ്രദേശത്തെ സംബന്ധിച്ച് ഇങ്ങനെയൊരു സംഭവം ഇതാദ്യമായാണ് നടക്കുന്നത്. മാത്രമല്ല, എത്രയും പെട്ടെന്ന് പ്രതികളെ, ഈ മോഷ്ടാവിനെ കണ്ടെത്തണം എന്നൊരു ആവശ്യമാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. ഒരു പെൺകുട്ടിയുടെ കല്യാണമാണ് നടന്നത്. ഈ കല്യാണവുമായി ബന്ധപ്പെട്ട് ചില ബാധ്യതകളൊക്കെ ഉണ്ട്. അതൊക്കെ തീർക്കണമെങ്കിൽ ഈ പണം, പെട്ടിയിലുണ്ടായിരുന്ന പണം വേണം എന്ന് അതിന്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ മോഷ്ടാവിനെ കണ്ടെത്തണം എന്ന് കൂടിയാണ് വീട്ടുകാർ പറയുന്നത്. പ്രദേശത്തെ CCTV കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. മാത്രമല്ല, ഈ പ്രദേശത്തെയും വീട്ടുകാരെയും കൃത്യമായി പരിചയമുള്ള ഒരാളാണ് മോഷ്ടാവ് എന്നൊരു നിഗമനത്തിലാണ് പോലീസ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. വിഷ്ണു,
കോറോത്ത് സ്വദേശി സദാനന്ദന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. സദാനന്ദന്റെ മകളുടെ കല്യാണമായിരുന്നു ഇന്നലെ.